ഒന്നാമത്തെ കാര്യം ഏർ ഉള്ള ആരും എനിക്ക് കോണ്ടാക്ട് ഇല്ല സിനിമ ഫീൽഡിലുള്ള ആരും ആയിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല ഞാൻ ആകെ ചെയ്ത ചേച്ച സിനിമ എന്ന് പറഞ്ഞാൽ മഹാ മഹേഷുംമാരി ആസിഫ ചെയ്തായിരുന്നു അത് നമ്മുടെ ഏർ ഏതാ ഇപ്പം ഇപ്പൊ ഇറങ്ങിയ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ഇപ്പൊ ഇറങ്ങിയ സിനിമയാണ് മാമു ചേച്ചിയും ആസിഫ് അലിക്കയും ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു മണിയമ്പിള രാജ് സാറാണ് അതിന്റെ പ്രൊഡ്യൂസർ സാറ് തന്നെയാണ് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിൽ ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ ഷൂട്ടിന് വന്നപ്പോ എൻ്റെ അത് ചോദിച്ചു സിനിമ ഒന്നും ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ സിനിമ അങ്ങനെ ആരും വിളിക്കാറില്ല മുന്നേക്കെ വിളിക്കുന്ന ടൈമിൽ പോകാനും പറ്റിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം എൻ്റെ ഒരു സിനിമയുണ്ട് പക്ഷെ അതിനൊരു കുഞ്ഞു ക്യാരക്ടറാണ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പൊ ഞാൻ ചെയ്യും ഭയങ്കര സന്തോഷം തോന്നി അങ്ങനെ ചെറിയൊരു ക്യാരക്ടറിനെ കുറച്ച് വലിയൊരു സീനാക്കി തന്നു അവരെനിക്ക് അത്യാവശ്യം നല്ലൊരു സീനാക്കി തന്നു ആസിഫിലായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു ആ സിനിമ ചെയ്തതിന് ശേഷം പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല പിന്നെ വിളിക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഒരു മാസമൊക്കെ എടുക്കണം വേറൊരു പ്രോഗ്രാം പോകാൻ പാടില്ല നമുക്കിപ്പം എന്താ എപ്പോഴാണ് ഡേറ്റ് വിളിക്കുന്ന അനുനയുള്ള ഡേറ്റ് എപ്പഴാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും നമ്മളത് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പൊ കിട്ടുന്ന വർക്ക് ചെയ്തങ്ങ് പോകും ഇല്ല സങ്കടം വരത്തില്ല കാരണം ആറു വർഷമായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രോഗ്രാം നമ്മുടെ കൂടെ ഫാമിലി അല്ലേ അപ്പൊ നമ്മുടെ ഇപ്പൊ അച്ഛൻ അമ്മയൊക്കെ എന്നെ കളിയാക്കാറുണ്ട് ചേച്ചി ചേട്ടനെ കളിയാക്കാറുണ്ട് ഇപ്പൊ കസിൻ എല്ലാരും ഫാമിലി ഉള്ളവര് കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ അവരൊക്കെ എന്റെ ഫാമിലി ഉള്ളവർ തന്നെയാണ് അപ്പൊ കളിയാക്കുമ്പോ ഞാൻ ചിരിച്ചങ്ങ് കളയാണെങ്കിൽ എനിക്ക് എന്നെ കളിയാക്കാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ കളിയാക്കുന്നേ ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടല്ലേ കളിയാക്കുന്നേ അപ്പൊ എനിക്കത് സന്തോഷമുള്ള കാര്യമാണ് സുചേടന്റെ വീട്ടിൽ അതിനുശേഷം പോയിട്ടില്ല പിന്നെ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ഉണ്ട് മെസ്സേജൊക്കെ അയക്കും വിളിക്കും അത്രയെന്നേ കുഞ്ഞുമോനോ ആ വിളിക്കും മെസ്സേജ് അയക്കും അത്രയാണ്